രാജ്യത്തെ സാമൂഹിക മാധ്യമങ്ങളിൽ ആകെ തുർക്കിയെയും അസർബൈജാനെയും ബഹിഷ്കരിക്കാനുള്ള വ്യാപക പ്രചരണമാണ് നടക്കുന്നത്. ഇതോടെ ഇരു രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ വൻതോതിൽ റദ്ദാക്കുകയാണ് ഇന്ത്യൻ വിനോദസഞ്ചാരികൾ. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചതാണ് ഇരു രാജ്യങ്ങൾക്കും തിരിച്ചടിയായത്. സംഘർഷത്തിന് പിന്നാലെ ഇരു രാജ്യങ്ങളിലേക്കുമുള്ള വിമാന ബുക്കിംഗ്, ഹോട്ടൽ ബുക്കിംഗ് നിർത്തിവെച്ചതായി വിവിധ ഓൺലൈൻ യാത്രാ പ്ലാറ്റ്ഫോമുകൾ പ്രഖ്യാപിച്ചു. രാഷ്ട്രീയ നേതാക്കളും വ്യവസായ പ്രമുഖരും അടക്കമുള്ളവർ ബഹിഷ്കരണത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നാലെ ഇവിടെ നിന്നുള്ള ഇറക്കുമതി നിരോധിക്കണമെന്ന് പല കോണുകളിൽ നിന്നും വ്യാപാരികളും ആവശ്യപ്പെട്ടു. ഇതിനിടെ ദേശീയ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി തുർക്കിയിലെ സർവകലാശാലകളുമായുള്ള അക്കാഡമിക് സഹകരണം അവസാനിപ്പിക്കുന്നുവെന്ന് ഇന്ത്യൻ സർവകലാശാലകൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. സംഘർഷങ്ങൾക്ക് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം മാത്രമല്ല, തുർക്കിയുമായും അസർബൈജാനുമായും രാജ്യത്തിന്റെ ബന്ധവും വെല്ലുവിളികൾ നേരിടുകയാണ്. പാകിസ്ഥാന്റെ അടുത്ത പങ്കാളികളാണ് തുർക്കിയും അസർബൈജാനും. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന പാകിസ്ഥാൻ ആവശ്യമുന്നയിച്ചപ്പോൾ അതിനെ പിന്തുണച്ച രാജ്യങ്ങളായിരുന്നു ഇരുവരും. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ നടന്ന അക്രമത്തെ അവർ അപലപിച്ചു. മാത്രമല്ല, പാകിസ്ഥാനിലെ ജനങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നുവെന്ന് ഇരുവരും പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതാണ് ഇന്ത്യയുമായുള്ള ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തെ സങ്കീർണമാക്കുന്നത്. എന്നാൽ ടൂറിസത്തിനപ്പുറം ഇരു രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ബന്ധം എങ്ങനെയാണ്? എങ്ങനെയാണ് വ്യാപാരം ഈ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ സ്വാധീനിക്കുന്നത്? തുർക്കിയുമായുള്ളത് ചെറുതല്ലാത്ത വ്യാപാര ബന്ധം. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം നയതന്ത്ര ബന്ധം സ്ഥാപിച്ച ആദ്യ രാജ്യങ്ങളിൽ ഒന്നാണ് തുർക്കി. ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ 1973-ൽ ഒപ്പുവെച്ചു. 1982-ൽ ഇരു രാജ്യങ്ങളും Joint Commission of Economics and Technical Cooperation സ്ഥാപനത്തിലുള്ള ഒരു കരാറിലും ഒപ്പുവെച്ചു. കരാറിനു കീഴിൽ JCETC യോഗങ്ങൾ ഇരു രാജ്യങ്ങളിലുമായി മാറി മാറി നടക്കാറുണ്ട്. സമീപ വർഷങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരത്തിൽ വലിയ വർധനവാണ് കൈവരിച്ചത്. 2022-23 സാമ്പത്തിക വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാരം 28.99% വർദ്ധിച്ചു. 2022-23-ൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം 13.8 ബില്യൺ ഡോളറായിരുന്നു. 2023-24 സാമ്പത്തിക വർഷത്തിൽ ഇത് 10.43 ബില്യൺ ഡോളറായി. അതേസമയം തുർക്കി ഇന്ത്യയിൽ വലിയ തോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. 2000 ഏപ്രിൽ മുതൽ 2023 ഡിസംബർ വരെ മൊത്തം FDI 227.5 million ഡോളറായിരുന്നു. അതേസമയം 2000 ഓഗസ്റ്റ് മുതൽ 2024 മാർച്ച് വരെ ഇന്ത്യൻ കമ്പനികൾ തുർക്കിയിൽ ഏകദേശം 2000 മില്യൺ ഡോളർ നിക്ഷേപിച്ചു. നിലവിൽ Italy, Turkey, Russia, China, Germany, Israel എന്നിവയ്ക്ക് ശേഷം അസർബൈജാന്റെ ഏഴാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ഇന്ത്യ.
വിദേശ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2023-ൽ 4.435 ബില്യൺ US ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ സമീപ വർഷങ്ങളിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. 2005-ൽ 50 ബില്യൺ ഡോളറായിരുന്നു ഉഭയകക്ഷി വ്യാപാരത്തിൽ നിന്ന് 2023-ൽ 1.435 ബില്യൺ ഡോളറായി ഉയർന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇന്ത്യ 1.235 ബില്യൺ ഡോളറിന്റെ സാധനങ്ങൾ ഇറക്കുമതി ചെയ്തപ്പോൾ 2001 മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ അസർബൈജാനിലേക്ക് കയറ്റുമതി ചെയ്തു. ഇന്ത്യയിൽ നിന്ന് അസർബൈജാനിലേക്കുള്ള പ്രധാന കയറ്റുമതി അരി, സ്മാർട്ട് ഫോണുകൾ, അലുമിനിയത്തിന്റെ ഓക്സൈഡുകൾ, മരുന്നുകൾ, മൊബൈൽ ഫോണുകൾ, സെറാമിക് ടൈലുകൾ, പേവിങ്ങും ഗ്രാനൈറ്റ്, മെക്കാനിക്കൽ സ്പേഡുകളും എക്സ്കവേറ്ററുകളും, കന്നുകാലികളുടെ മാംസം, വാക്സിനുകൾ തുടങ്ങിയവയാണ്. അസംസ്കൃത എണ്ണ, യൂറിയ, അയഡിൻ, അസംസ്കൃത പട്ട്, കന്നുകാലികളുടെ തൊലികൾ തുടങ്ങിയവയാണ് പ്രധാന ഇറക്കുമതി. 2022-ൽ അസർബൈജാനിൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി 1.662 ബില്യൺ US ഡോളറായിരുന്നു. ഇന്ത്യയുടെ പ്രധാന എണ്ണ വിതരണക്കാരിൽ ഒരാളാണ് അസർബൈജാൻ. അസർബൈജാനിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള പ്രധാന കയറ്റുമതി അസംസ്കൃത എണ്ണയാണ്. 2023-ൽ അസർബൈജാനിൽ നിന്ന് ഏറ്റവും കൂടുതൽ അസംസ്കൃത എണ്ണ വാങ്ങുന്ന മൂന്നാമത്തെ രാജ്യമായിരുന്നു ഇന്ത്യ. അസർബൈജാന്റെ മൊത്തം അസംസ്കൃത എണ്ണ കയറ്റുമതിയുടെ 7.6% ഇന്ത്യയിലേക്കായിരുന്നു. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 1.227 ബില്യൺ ഡോളറിന്റെ അസംസ്കൃത എണ്ണയാണ് ഇന്ത്യ അസർബൈജാനിൽ നിന്നും വാങ്ങിയത്. 2013 മാർച്ച് മുതൽ ONGC Videsh limited Azeri Chirag Gunashli എണ്ണപ്പാടത്തിലും Baku Tbilisi Ceyhan pipe ലൈനിലും 1.2 ബില്യൺ US ഡോളറിലധികം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള പ്രധാന ഇറക്കുമതി ഉൽപ്പന്നം അരിയായിരുന്നു. അസർബൈജാനിൽ നിന്നുള്ള മൊത്തം അരി ഇറക്കുമതിയുടെ 80.8% ഇവർ ഇന്ത്യയെയാണ് ആശ്രയിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ പ്രധാന ഉൽപ്പന്നം സ്മാർട്ട് ഫോണാണ്. ഇന്ത്യക്കാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട യാത്രാ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് തുർക്കിയും അസർബൈജാനും. ഇന്ത്യ പാക് സംഘർഷത്തിൽ തുർക്കിയുടെ നിലപാട് കാരണം Ixigo, EaseMyTrip, Cox and King തുടങ്ങിയ പ്രമുഖ ഇന്ത്യൻ ട്രാവൽ ഏജൻസികൾ ഇരു രാജ്യങ്ങളിലേക്കുമുള്ള ബുക്കിംഗുകൾ നിർത്തിവെച്ചിരുന്നു. തുർക്കി, ചൈന, അസർബൈജാൻ എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ ഫ്ലൈറ്റ്, ഹോട്ടൽ ബുക്കിംഗുകളും ഇക്സിഗോ താൽക്കാലികമായി നിർത്തിവെച്ചു. എല്ലാ ഇന്ത്യക്കാരും പങ്കുവച്ച വികാരങ്ങളെ മാനിച്ച തുർക്കി, അസർബൈജാൻ, ചൈന എന്നിവിടങ്ങളിലേക്കുള്ള എല്ലാ ഫ്ലൈറ്റ്, ഹോട്ടൽ ബുക്കിംഗുകളും താൽക്കാലികമായി നിർത്തിവെക്കുന്നുവെന്നാണ് അവർ അറിയിച്ചത്. തുർക്കിയിലേക്കുള്ള ടൂർ പാക്കേജുകളുടെ പ്രമോഷനും നിർത്തി Travel Agent Association of India അംഗങ്ങളോട് അഭ്യർത്ഥിച്ചു.
സമീപകാല സംഘർഷങ്ങൾ യാത്രകളെ സാരമായി ബാധിക്കുന്നുണ്ട് എന്നാണ് ഈസ് my ട്രിപ്പിന്റെ സിഇഒയും സഹസ്ഥാപകനുമായ റീകാന്ത് പിറ്റി അഭിപ്രായപ്പെട്ടത്. turkey, അസർബൈജാൻ യാത്രകൾ റദ്ദാക്കി Georgia, Serbia, Greece, Thailand, Vietnam തുടങ്ങിയ സ്ഥലങ്ങൾ യാത്രക്കാർ കൂടുതലായി തെരഞ്ഞെടുക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നടപടി ഇരു രാജ്യങ്ങൾക്കും തിരിച്ചടിയാണ്. രണ്ടു രാജ്യങ്ങളിലേക്കുമുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ വരവിൽ ഗണ്യമായ കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ രാജ്യം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളിൽ ചെറിയ ഒരു ശതമാനം മാത്രമാണ് ഇന്ത്യക്കാരെന്നാണ് turkey ടൂറിസത്തിന്റെ വിവരങ്ങൾ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തത്. മൊത്തം വിദേശ സഞ്ചാരികളിൽ 2% പോലും ഇന്ത്യക്കാരില്ല. 2015-ൽ 3.62 കോടി വിദേശികൾ എത്തിയപ്പോൾ അതിൽ 1.3 ലക്ഷം പേർ, അതായത് 0.4% മാത്രമായിരുന്നു ഇന്ത്യക്കാർ. 2024-ൽ തുർക്കിയിൽ 5.26 കോടി വിദേശ സന്ദർശകരെത്തിയപ്പോൾ ഇന്ത്യയിൽ നിന്ന് വെറും 3.3 ലക്ഷം പേരാണ് എത്തിയത്. ആകെ സന്ദർശകരുടെ 0.6% മാത്രം. എങ്കിലും ഒരു യാത്രക്കാരിൽ നിന്ന് 60,000 മുതൽ 70,000 രൂപ വെച്ച് കണക്കാക്കിയാൽ ഏകദേശം 2,500 മുതൽ 3,000 കോടി രൂപയുടെ വരെ നഷ്ടമാണ് ഇതുവഴി തുർക്കിക്ക് ഉണ്ടാവുകയെന്ന് കണക്കുകൾ പറയുന്നത്. ഇന്ത്യക്കാരുടെ ബഹിഷ്കരണം തുർക്കിയേക്കാൾ ബാധിക്കുക അസർബൈജാനെയായിരിക്കും. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ഏറെ എത്തുന്ന രാജ്യമാണെങ്കിലും ആകെ എത്തുന്നവരിൽ 10% താഴെ മാത്രമാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2017-ൽ രാജ്യത്തെത്തിയ സന്ദർശകരിൽ 0.5% മാത്രമായിരുന്നു ഇന്ത്യക്കാർ. 2018-ൽ ഇത് 1.4% ആവുകയും 2019-ൽ 2.1% വർദ്ധിച്ചിരുന്നു. 2023-ൽ ഇത് 5.6%-വും 2024-ൽ 9.3% വളർന്നു. ഇന്ന് റഷ്യ, turkey, ഇറാൻ എന്നിവയ്ക്ക് ശേഷം അസർബൈജാനിലേക്ക് ഏറ്റവും അധികം സന്ദർശകരെത്തുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇതിനൊപ്പം അസർബൈജാന്റെ ഏഴാമത്തെ വലിയ വ്യാപാര പങ്കാളി കൂടിയാണ് ഇന്ത്യ. ഔദ്യോഗിക തലത്തിൽ ബഹിഷ്കരണമുണ്ടായാൽ ഇത് രാജ്യത്തെ ബാധിച്ചേക്കാം. പൂനെയിലെ വ്യാപാരികൾ turkey ആപ്പിൾ ബഹിഷ്കരിക്കുന്നത് പോലുള്ള നടപടിയിലേക്ക് ഇതിനകം കടന്നിട്ടുണ്ട്. തുർക്കിയിൽ നിന്നുള്ള മാർബിൾ ബഹിഷ്കരിക്കാൻ രാജസ്ഥാനിലെ വ്യാപാരികളും ആഹ്വാനം ചെയ്തിരുന്നു. ബഹിഷ്കരണം മറ്റു മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചാൽ അത് ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരത്തെയും ബാധിച്ചേക്കാം. നിലവിൽ സംഘർഷങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭാവി നിക്ഷേപങ്ങളെയും സഹകരണങ്ങളെയും തടസ്സപ്പെടുത്തിയേക്കാം. ഇത് ദീർഘകാല സാമ്പത്തിക നയതന്ത്ര ബന്ധങ്ങളെ ബാധിച്ചേക്കാം. തുർക്കിക്കെതിരെ ഇതിനകം തന്നെ കേന്ദ്ര സർക്കാർ കടുത്ത നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. turkey ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് കമ്പനിയായ ജലേബി എയർപോർട്ട് സർവീസിന് ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ വിലക്കേർപ്പെടുത്തി. ജലേബി എയർപോർട്ടിന്റെ സെക്യൂരിറ്റി ക്ലിയറൻസ് ആണ് കേന്ദ്ര സർക്കാർ റദ്ദാക്കിയത്. ഡൽഹി, മുംബൈ, ചെന്നൈ ഉൾപ്പെടെ 9 വിമാനത്താവളങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ജിലേബിക്കെതിരെ ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട ആശങ്കയുടെ പേരിലാണ് നടപടിയെടുത്തത്. തുർക്കിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായുള്ള കരാർ ഡൽഹി ജവഹർലാൽ നെഹ്റു സർവകലാശാലയും ജാമിയ മിലിയ ഇസ്ലാമിയ സർവകലാശാലയും റദ്ദാക്കിയിരുന്നു. ഇന്ത്യയിലേക്കുള്ള തുർക്കിയുടെ പുതിയ അംബാസഡറെ അംഗീകരിക്കുന്ന ചടങ്ങ് ഇന്ത്യ അനിശ്ചിതകാലത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. ഇന്ത്യക്കെതിരെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി തുർക്കി മാധ്യമമായ TRT വേൾഡിന്റെ ട്വിറ്റർ അക്കൗണ്ട് ഇന്ത്യയിൽ നിരോധിച്ചിരുന്നു. ഇതിനിടെ ഓട്ടോമൊബൈൽ, IT, തുരങ്ക നിർമ്മാണം, മെട്രോ റെയിൽ തുടങ്ങിയ വിവിധ മേഖലകളിൽ തുർക്കിയുമായി ബന്ധപ്പെട്ട കമ്പനികളുമായുള്ള കരാറുകൾ പുനഃപരിശോധിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. തുർക്കി ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഇന്ത്യയിൽ ബഹിഷ്കരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അതീവ മോശം അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നാണ് ഇത് നൽകുന്ന സൂചനകൾ.